നമസ്കാരം. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേരുന്നു. ഇന്ത്യ സ്വതന്ത്രമായിട്ട് എഴുപത്തിയേഴ് വർഷങ്ങൾ പൂർത്തിയായി. ഇത് എഴുപത്തിയെട്ടാമത് ജന്മദിനമാണ്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മുഹൂർത്തമാണ്. നമ്മുടെ പൂർവികർ രക്തരഹിതമായ വിപ്ലവത്തിലൂടെ നേടിത്തന്ന സ്വാതന്ത്ര്യം കഴിഞ്ഞ എഴുപത്തിയേഴ് വർഷമായി കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിച്ചതിലുള്ള സന്തോഷവും അഭിമാനവുമാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. പൂർവികർ കൊളുത്തിത്തന്ന സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്ക് കെടുത്താതെ സൂക്ഷിക്കാൻ കഴിഞ്ഞത് ചെറിയ കാര്യമല്ല. നമുക്കൊപ്പം സ്വാതന്ത്ര്യം നേടിയ അയൽ രാജ്യങ്ങളൊക്കെയും ആ സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്ക് അണച്ചു കളഞ്ഞു. പട്ടാള ഭരണത്തിലേക്ക് പലപ്പോഴും രാജ്യങ്ങൾ നീങ്ങി. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും സ്വാതന്ത്ര്യത്തിൻ്റെ പതാക ഉയർത്തിക്കെട്ടുന്നതിൽ പരാജയപ്പെടുകയുണ്ടായി. നമുക്ക് അതിൽ വിജയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ഈ സ്വാതന്ത്ര്യ ദിനം നന്ദിയുടെ ഒരു സമയം കൂടിയാണ്. നമ്മൾ നന്ദിയോടെ ഓർമ്മിക്കുന്നത് ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം വഹിച്ച നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികളെയാണ്. പേരുള്ളവരും പേരിലറിയപ്പെടാത്തവരും പതിനായിരക്കണക്കിന് ആൾക്കാർ കഠിനമായ പരിശ്രമം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിയത്. രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷികളായവരെ അത്യാദരവോടെ രാജ്യം അനുസ്മരിക്കുന്ന സമയമാണിത്. നമ്മുടെ രാജ്യം ശത്രു രാജ്യങ്ങളെ വെട്ടിപ്പിടിക്കാതിരിക്കാനും അയൽ രാജ്യക്കാർ നുഴഞ്ഞു കയറാതിരിക്കാനും കാവൽ നിൽക്കുന്ന നമ്മുടെ ഭടന്മാരെ വലിയ അഭിമാനത്തോടും കൃതജ്ഞതയോടും കൂടി അനുസ്മരിക്കുന്ന സമയമാണിത്. അവർ മാത്രമല്ല, ഈ രാജ്യത്തെ പൗരന്മാരെയും നന്ദിയോടെ നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. അവർ രാജ്യത്തിൻ്റെ ഭരണഘടനയോട് നീതി പുലർത്തി ജീവിക്കുന്നു.
നാട്ടിലെ നിയമങ്ങളെ അവർ മാനിച്ച് ജീവിക്കുന്നു. രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടിയിട്ട് അവർ സഹവർത്തിത്വത്തോടെ വർത്തിക്കുന്നു. ആ നിലയിൽ എല്ലാ വിഭാഗത്തിലും പെട്ട ആൾക്കാർ പ്രത്യേക നന്ദി അർഹിക്കുന്ന സമയമാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം. കഴിഞ്ഞ എഴുപത്തിയേഴ് വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ രാജ്യം വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ രാജ്യത്ത് നാൽപ്പത്തിനാല് കോടി ജനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ആ ജനസംഖ്യ വർദ്ധിച്ച് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയായി ഉയർന്നിരിക്കുന്നു. ചൈനയെയും പിന്നിലാക്കി ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവുമാണ് നമ്മുടെ ഭാരതം. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് സാമ്പത്തിക ശക്തികളിലൊന്ന് ഭാരതമാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ മുന്നിട്ട് നിൽക്കുന്ന അഞ്ച് രാജ്യങ്ങളിൽ ഒന്ന് നമ്മുടെ രാജ്യമാണ്. ആ നിലയിലൊക്കെയാണ് നമ്മുടെ രാജ്യം ലോകത്തിന് മുൻപിൽ തെളിഞ്ഞ് പ്രകാശിക്കുന്നത്. എങ്കിലും ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ വേണ്ടിടത്തോളം സ്വാതന്ത്ര്യം നേടിയോ? നേടിയ സ്വാതന്ത്ര്യം നേടേണ്ടിയിരുന്ന സ്വാതന്ത്ര്യം തന്നെയാണോ? രാഷ്ട്രീയ സ്വാതന്ത്ര്യം കൊണ്ട് നമുക്ക് തൃപ്തിപ്പെട്ടുകൂടാ. നമുക്ക് ആഭ്യന്തര സ്വാതന്ത്ര്യമുണ്ടാകണം. ആന്തരികമായ സ്വാതന്ത്ര്യം ആവശ്യമാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യമുണ്ടാകണം. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടാകണം. മതസ്വാതന്ത്ര്യമുണ്ടാകണം. സാംസ്കാരികമായ സ്വാതന്ത്ര്യമുണ്ടാകണം. ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് ആവശ്യത്തിന് നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട സമയം കൂടിയാണ് സ്വാതന്ത്ര്യദിനം. സ്വാതന്ത്ര്യദിനം വെറും ചടങ്ങുകളുടെ ദിനമായി അവശേഷിക്കാൻ പാടില്ല. പതാകകൾ ഉയർത്തുകയും പരേഡുകൾ നടത്തുകയും ആഘോഷങ്ങൾ കൊണ്ടാടുകയും ചെയ്യുന്ന വെറുമൊരു ദിനമായി സ്വാതന്ത്ര്യ ദിനത്തെ കാണാൻ പാടുള്ളതല്ല.
പുതിയ തീരുമാനങ്ങളെടുക്കാനുള്ള സമയമായിരിക്കണം സ്വാതന്ത്ര്യ ദിനം. രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും വികസനവും ഉറപ്പാക്കുന്നതിനാവശ്യമായ ധാരണകളിലെത്താൻ ഈ ദിനം നമ്മെ സഹായിക്കണം. രാജ്യം ഇനിയും വലിയ തോതിൽ വികസിക്കേണ്ടതായിട്ടുണ്ട്. സാധാരണ നിലയിൽ നേതാക്കന്മാർ പറയും രാജ്യം വികസിച്ചു, പാലങ്ങളുണ്ടായി, റോഡുകളുടെ ഗുണനിലവാരം വർദ്ധിച്ചു, തുറമുഖങ്ങളുണ്ടായി, വിമാനത്താവളങ്ങൾ എണ്ണം വർദ്ധിപ്പിച്ചു, ഫാക്ടറികളുണ്ടായി. ഇതെല്ലാം നല്ലത് തന്നെ, വികസനത്തിൻ്റെ അടയാളങ്ങളാണ്. രാജ്യത്തിൻ്റെ ജി ഡി പി വർദ്ധിച്ചു, അതും മോശപ്പെട്ട കാര്യമല്ല. ശതകോടീശ്വരന്മാരുടെ എണ്ണം കൂടിയതുകൊണ്ടും നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. പക്ഷേ ഇത് മാത്രമാണ് വികസനമെന്ന് കരുതാൻ പാടില്ല. യഥാർത്ഥ വികസനം ഈ രാജ്യത്തെ ഏറ്റവും ചെറിയവർക്കുണ്ടാകുന്ന വികസനമാണ്. അവരുടെ പോക്കറ്റ് നിറയുന്ന അവസ്ഥയാണ് രാജ്യത്തിൻ്റെ വികസനമെന്ന് പറയുന്നത്. തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെടുമ്പോഴാണ് രാജ്യം വികസിതമാകുന്നത്. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുമ്പോഴാണ് രാജ്യത്ത് വികസനമുണ്ടാകുന്നത്. തൊഴിലവസരങ്ങൾ ധാരാളമുണ്ടാകുമ്പോഴാണ് രാജ്യത്ത് വികസനമുണ്ടാകുന്നത്. പെർ ക്യാപിറ്റ, അതായത് ആളോഹരി വരുമാനം വർദ്ധിക്കുന്ന സമയമേതോ അതാണ് രാജ്യം വികസിച്ച സമയമെന്ന് പറയാവുന്നത്. അതിലേക്ക് നമ്മുടെ രാജ്യം എത്തിയിട്ടില്ല. എത്തിയില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് നിന്ന് സാമ്പത്തിക ഭദ്രതയുള്ള രാജ്യങ്ങളിലേക്ക് വലിയ കുടിയേറ്റം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളിതുവരെ ഉണ്ടാകാത്ത വിധത്തിലുള്ള കുടിയേറ്റമാണ് വിദേശ രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യം നന്നായി വികസിച്ചാൽ അവിടെ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറ്റമുണ്ടാവുകയില്ല. അമേരിക്കയിൽ നിന്നോ ജർമ്മനിയിൽ നിന്നോ കാനഡയിൽ നിന്നോ ഓസ്ട്രേലിയയിൽ നിന്നോ ന്യൂസിലൻഡിൽ നിന്നോ വലിയ തോതിലുള്ള കുടിയേറ്റം മറ്റു രാജ്യങ്ങളിലേക്ക് ഉണ്ടാകാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അവിടെ മറ്റു രാജ്യങ്ങളെക്കാൾ അധികം വികസനവും സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ ഈ രാജ്യം വികസിതമായി എന്ന് പറയാൻ കഴിയുന്നത് ഇവിടെ നിന്ന് കുടിയേറ്റം കുറയുമ്പോഴും തൊഴിലവസരങ്ങൾ വർദ്ധിക്കുമ്പോഴും സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുമ്പോഴുമാണ്. അതിന് എല്ലാവരുടെയും കൂട്ടായ പരിശ്രമമാണ് ആവശ്യം. നേതാക്കന്മാരെ പഴിച്ചിട്ട് പ്രയോജനമില്ല. രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് കുറ്റം പറയാനും ധാരാളം ആൾക്കാരുണ്ട്. യഥാർത്ഥത്തിൽ ആവശ്യമായിരിക്കുന്നത് പൗരന്മാരുടെ ദേശീയ ബോധവും ദേശസ്നേഹവും വളരുക എന്നുള്ളതാണ്. ഈ സ്വാതന്ത്ര്യ ദിനം അതിന് നമ്മെ ശക്തരാക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു.